മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
ഭിന്നശേഷിക്കാർക്കുൾപ്പെടെ സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനുകൾ 2000 രൂപയാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി.അബ്ദുറഹ്മാൻ. സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദിയും തിരൂരങ്ങാടി PSMO college NSS യൂണിറ്റും സംയുക്തമായി PSMO കോളേജിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി സ്നേഹ സൗഹൃദ സംഗമവും സിഗ്നേച്ചർ പ്രഥമ കർമ്മശ്രേഷ്ഠ പുരസ്കാരദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദിയും തിരൂരങ്ങാടി PSMO college NSS യൂണിറ്റും സംയുക്തമായാണ് PSMO കോളേജിൽ ഭിന്നശേഷി സ്നേഹ സൗഹൃദ സംഗമവും സിഗ്നേച്ചർ പ്രഥമ കർമ്മശ്രേഷ്ഠ പുരസ്കാരദാനവും സംഘടിപ്പിച്ചത്. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി.അബ്ദുറഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
1300 നമ്മുടെ സംസ്ഥാന വിഹിതം കൃത്യമായി തന്നെ ലഭ്യമാക്കാൻ ശ്രമിക്കുന്നു. നമ്മളെ സംബന്ധിച്ചുള്ള ആഗ്രഹം ഏറ്റവും കുറഞ്ഞ പെൻഷൻ 2000 രൂപയെങ്കിലും ആകണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് ആഗ്രഹിച്ചത്. പക്ഷേ ചില സാമ്പത്തിക പ്രതിസന്ധി കാരണം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആ പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ആ കാര്യങ്ങൾ പരിശോധിച്ച് ചുരുങ്ങിയ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2000 എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഏറ്റവും നല്ല ശ്രമങ്ങൾ നടന്നു വരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യം പറഞ്ഞതാണ്.
ഭിന്നശേഷിക്കാർക്ക് ഉൾപ്പെടെ സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനുകൾ 2000 രൂപയാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. PSMO college principal doctor K Azeez ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ.പി. മുഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദിയുടെ പ്രഥമ കർമ്മ ശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. നഗരസഭാ കൗൺസിലർമാരായ ഹബീബ ബഷീർ, സുജിനി മുളമുക്കിൽ, NSS programme officer doctor Ali Akshad, doctor V P. Shabeer, Akshay M, doctor Noufal P T., Mujeeb Thanalur, സംഘാടക സമിതി ചെയർമാൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, കൺവീനർ അഷ്റഫ് മനരിക്കൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഭിന്നശേഷി ശാക്തീകരണ മേഖലയിൽ സേവനം ചെയ്യുന്ന വ്യക്തികളെയും സംഘടനകളെയും ചടങ്ങിൽ ആദരിച്ചു. നോവിന്റെ പാട്ടുകാരൻ ജംഷീർ കൈനിക്കര, ഭിന്നശേഷി മാലാഖ കുട്ടികൾ എന്നിവർ ഇതോടനുബന്ധിച്ച് കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Kondotty.